ഹായ് ഫ്രണ്ട്സ്, വരുൺ രാധികയുടെ പുതിയ എപ്പിസോഡില് വരുൺ വന്നിട്ട് പറയും, ഞാനും രാധികയും മരിക്കുന്നത് അമ്മയ്ക്ക് കാണണോ? ഇത് കേൾക്കുന്ന മുത്തശ്ശി ദേഷ്യത്തിൽ പറയും, എല്ലാത്തിനും കാരണം ദാ ഇവളാണ്. കണിമംഗലത്തെ മരുമകളാകാൻ വേണ്ടി ഇവള് കാണിച്ച ആഗ്രഹം കാരണം ഇപ്പൊ എനിക്ക് ഇതെല്ലാം തുറന്നു പറയേണ്ടി വന്നത്. നിനക്ക് തൃപ്തിയായില്ലേ യശോദേ? വളർത്തി വലുതാക്കിയതിനെ ഇവള് തന്ന കൂലി കണ്ടില്ലേ? അതിലെ രാധിക ഇങ്ങനെ ധനിയായിട്ട് നോക്കുമ്പോ വരുൺ പറയും, അവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും തെറ്റി. ഈ നിൽക്കുന്ന രാധിക ഞാൻ ഇഷ്ടപ്പെട്ട പെണ്ണ. എത്രയോ നാളുകൾക്ക് മുമ്പ് പരസ്പരം പ്രണയിച്ചവരാ ഞങ്ങള്. എന്റെ കുടുംബത്തിലേക്ക് ഞാൻ ആവശ്യപ്പെട്ടത് ദേവനാരായണൻ തിരുമേനിയുടെ മകളെ എനിക്ക് വേണ്ടി പെണ്ണാലോചിക്കാനാ. അവരിവിടെ വന്നതും കണ്ടതും സംസാരിച്ചതും പരിചയപ്പെട്ടതും പ്രിയങ്കയായി പോയെന്ന് മാത്രം. അതുകൊണ്ട് ഞങ്ങളുടെ പ്രണയം ഇല്ലാതാകുമോ? ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരു കാര്യം കൂടി അറിഞ്ഞോ? ഇത്രയും കാലം എന്റെ കൂടെ ജീവിച്ച പ്രിയങ്കയുടെ ശരീരത്തിൽ ഇന്ന് വരെ ഞാൻ തൊട്ടിട്ടില്ല. എന്തിനാ ദേഹത്തിന്റെ കണക്ക്? അവളോ ഞാനും മനസ്സിൽ പോലും തൊട്ടിട്ടില്ല. കാരണം എന്റെ കണക്കുകൂട്ടല്ലേ എനിക്കൊരൊറ്റ പെണ്ണേ ഉള്ളൂ, അതേ നിൽക്കുന്ന രാധികയാ എന്ന് പറഞ്ഞ രാധികയെ ചേർത്ത് പിടിക്കുമ്പോ അമ്മയ്ക്ക് ഇപ്പോ എല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്നാ മുത്തശ്ശിക്ക് ദേഷ്യം വരികയാണ്. രാധികയെ ദേഷ്യത്തിൽ നോക്കും. രാധിക ഇപ്പോ വരുണിനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവളാണ് എന്റെ ഭാര്യ. ഇതൊന്ന് തെളിച്ചു പറഞ്ഞ് ഇവളോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് മനസ്സിലായോ മുത്തശ്ശിക്ക്? യശോദ മോളെ എന്ന് വിളിക്കുമ്പോ രാധിക വരുണെ നോക്കി അമ്മയുടെ അടുത്തേക്ക് ചെല്ലും. രഹസ്യങ്ങളൊക്കെ ഞാൻ ഉള്ളിൽ സൂക്ഷിക്കാൻ നോക്കിയത് അമ്മേ, പക്ഷെ എല്ലാം കൈവിട്ടു പോയി, എന്നോട് പൊറുക്കുക എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രാധിക അകത്തേക്ക് ഓടിപ്പോവാണ്. വരുൺ പറയും, അമ്മയ്ക്കോ മുത്തശ്ശിക്കോ അച്ഛനെ വിളിച്ചു വരുത്താം. എന്നിട്ട് ഈ സംഭവത്തിലെ ഞങ്ങൾ പറഞ്ഞ അച്ഛനൊരു തീരുമാനം എടുക്കട്ടെ. മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറയും, പക്ഷെ ആ തീരുമാനം ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാന്നുള്ളതായിരിക്കണം. എന്റെ നിലപാടിന് ഇനിയൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് തറപ്പിച്ച് പറയണ വരുൺ. മുത്തശ്ശിയും അമ്മയും ഞെട്ടലോട് കൂടി ഇങ്ങനെ നിൽക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക ഇങ്ങനെ ഓട്ടോയിൽ വരുമ്പോ ഒരു കോള് വരിക. ലൊക്കേഷൻ എന്നുള്ള കോളാണ്. തമിഴിലേക്ക് ഒരു നായികയായിട്ടാണ്, മലയാളിയാണ് സംവിധായകൻ. പ്രിയങ്കയ്ക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. സാമുവലിനെ പിന്നെ വിളിച്ചാൽ മതിയോ? അപ്പൊ സാമുവൽ പറയും, ഏയ് ഇതങ്ങനെ മാറ്റി വെക്കാനൊന്നും പറ്റില്ല, കാസ്റ്റിംഗ് നടന്നോണ്ടിരിക്കുക, 2-3 ദിവസത്തിനുള്ളിൽ ഷൂട്ടിംഗ് ആരംഭിക്കും. ഞാനിപ്പോ പൂജപ്പുരയുണ്ട്, താനിപ്പോ ഇങ്ങോട്ട് വാ ലൊക്കേഷനിലേക്ക്, നമുക്ക് ഇവിടുന്ന് സംസാരിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അല്പം തിരക്കില്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. സാമുവൽ പറയും, എന്തോ ടെൻഷനിലാണല്ലോ, എന്ത് പറ്റി, എന്തെങ്കിലും കാര്യമായിട്ട് പ്രശ്നമുണ്ടോ? പ്രിയങ്ക പറയും, ഫാമിലിയിൽ ഒരു പ്രശ്നം. ആ കോള് കട്ട് ചെയ്യാ. അങ്ങനെ പ്രിയങ്കയും വീട്ടിലെത്തും. വരുണിന്റെ വണ്ടിയോടെ കാണുമ്പോ തന്നെ പ്രിയങ്ക ദേഷ്യത്തിലാണ് അവിടെ നിൽക്കുന്നത്. ഇതേ സമയം രാധിക കണ്ണന്റെ പൂജാ റൂമിൽ പോയി പ്രാർത്ഥിക്കുക, ഭഗവാനെ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്, ഇവിടെ ഉള്ളവരുടെ കണ്ണീര് കാണണോ അതോ വരുണിന്റെ സങ്കടം കാണണോ എന്ന് പറഞ്ഞ് കരഞ്ഞ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഇതേ സമയം പ്രിയങ്ക ദേഷ്യത്തോടു കൂടെ അകത്തേക്ക് കയറി വരികയാണ്. അമ്മേ ചേച്ചിയുടെ? അപ്പോ അമ്മയൊന്നും പറയുന്നില്ല. മുത്തശ്ശിയോട് ചോദിക്കുമ്പോ മുത്തശ്ശിയും മിണ്ടുന്നില്ല. രണ്ടുപേരും വരുണിനെയാ നോക്കുന്നത്. അപ്പോഴാ പ്രിയങ്ക വരുണിനെ കാണുന്നത്. വരുണിന്റെ അടുത്ത് ചെന്ന്, വരുൺ ചേച്ചിയുടെ? വരുൺ പറയും, രാധിക അകത്തുണ്ട്. രാധികയെ എന്റെ ഭാര്യയായിട്ട് കൂടെ കൂട്ടാനാ വന്നിരിക്കുന്നത്. പ്രിയങ്കയ്ക്ക് അങ്ങ് ദേഷ്യം വരും, ഭാര്യയായിട്ടോ? അപ്പൊ ഞാനോ? വരുൺ പറയും, ഞാനും നീയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. ഞാനും രാധികയുമായിട്ടുള്ള ബന്ധം എന്താണെന്നും അത് നിനക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഈ ചോദ്യത്തിന്റെ ആവശ്യമില്ല, ഞാനും നീയുമായിട്ട് ഒരു ബന്ധവുമില്ല. അതിൽ പ്രിയങ്ക ദേഷ്യത്തോടു കൂടെ അകത്തേക്ക് കയറി പോകണേ. പൂജ റൂമില് രാധിക ഉണ്ടെന്നറിയാം. എഴുന്നേക്കടി എന്ന് പറഞ്ഞ് രാധികയെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിക്കും. പ്രിയേ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഇത്രയും നാളിനെ പറ്റിക്കായിരുന്നില്ലടി എന്ന് പറഞ്ഞ് രാധികയുടെ കഴുത്തിന് അമർത്തി പിടിക്കുക. ചേച്ചിയാണ് പോലും, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് മുടിക്ക് കുത്തിപ്പിടിച്ച് അവിടെ ഹാളിലേക്ക് കൊണ്ടുപോയിടും. വരുണും അമ്മയുള്ള അവിടേക്കല്ല, വേറെ റൂമിലേക്ക്. എന്റെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കുകയാണല്ലേ മോളെ? അല്ല. അതിൽ പ്രിയങ്ക രാധികയെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ച് തലങ്ങും വിലങ്ങും തല്ലാണ്. പ്രിയ ഞാൻ പറയട്ടെ എന്ന് പറയുന്നുണ്ടെങ്കിലും പ്രിയങ്ക രാധികനെ എങ്ങനെ തല്ലും? പിടിച്ചു വെക്കാൻ വരുന്ന അമ്മേനെയും പിടിച്ചു ഉന്തുന്നുണ്ട്. ഇത് കണ്ടുവരുന്ന വരുണിന് ദേഷ്യം വരും. മാറടി അങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്കയെ പിടിച്ചു അങ്ങോട്ട് മാറ്റിയിട്ട് രാധികയെ തല്ലിയതിന്റെ ഇരട്ടിയായിട്ട് തലങ്ങും വിലങ്ങും വരുണും അങ്ങോട്ടും തല്ലും. രണ്ട് കവിളും അടിക്കും, കൊല്ലും ഞാൻ എന്ന് പറഞ്ഞ കഴുത്തിന് പിടിച്ച് ഒരൊറ്റ അടി വെച്ചു കൊടുത്ത് താഴേക്ക് അങ്ങ് വലിച്ചെറിയാ. അതിലും എല്ലാവരും പേടിക്കുന്നുണ്ട്. എന്നെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഇവളുടെ കൂടെ സുഖമായിട്ട് ജീവിക്കണല്ലേ? വരുൺ പറയും, ഞാൻ എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാ സംസാരിക്കുന്നത്. ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി. അവിടെ വെറും കാഴ്ചക്കാരിയായി നിനക്ക് ഒന്നും പറയാനില്ല. അപ്പോഴേക്കും മുത്തശ്ശി ഓടി വരും. പ്രിയങ്ക താഴെ കിടക്കുന്നത് കാണുമ്പോ അയ്യോ മോളെ എന്ന് പറഞ്ഞ് വേഗം പിടിച്ചെഴുന്നേൽപ്പിക്കുക മുത്തശ്ശി എന്ന് പറഞ്ഞ് പ്രിയങ്ക കരഞ്ഞോണ്ട് നിൽക്കുക. വരുൺ പുറത്തിറങ്ങിപ്പോ എന്ന് മുത്തശ്ശി പറയുമ്പോ വരുൺ പറയും, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ അത് രാധികയും കൊണ്ടായിരിക്കും. ആവശ്യത്തിൽ കൂടുതൽ അഹങ്കാരവും ധിക്കാരവും ഉണ്ടാക്കി കൊടുത്ത് മുത്തശ്ശി വളർത്തിയ മോളില്ലേ, എന്നോടൊപ്പം എന്നല്ല ഒരു പുരുഷനോടൊപ്പവും ഒരു ജീവിതവും അർഹിക്കാൻ പോകുന്നില്ല. അമ്മേ, രാധികയെ ഇനി ആരും ചോദിക്കാൻ പാടില്ല. എന്താ തീരുമാനം എന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ അവിടുന്ന് പോകുമ്പോ പ്രിയങ്ക പറയും, എല്ലാം തീരുമാനിച്ചല്ലേ അമ്മേ, അമ്മയ്ക്കിപ്പോ സമാധാനമായല്ലോ. ലോകത്തിലെ ഏറ്റവും നന്മയുള്ള ആളായിട്ടല്ലേ വളർത്തിയത്. പറ്റുമെങ്കിൽ എന്നെ ഒന്ന് കൊന്നോളാൻ പറ മോളോട്. എന്നിട്ട് ഇവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുക. രാധികയും കരഞ്ഞു തളർന്നിട്ടുണ്ട്. മോളെന്ന് വിളിക്കുമ്പോ പ്രിയങ്ക പറയും, മിണ്ടരുത്. അമ്പലത്തിൽ വെച്ച് വരുണിനോട് നീ പറഞ്ഞതെല്ലാം കേട്ട് നിന്നതാ ഞാൻ. വരുണിനെ പ്രാണനെ പോലെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്. ഇത് പെട്ടെന്ന് കേൾക്കുമ്പോ രാധിക ഞെട്ടുന്നുണ്ടെങ്കിലും രാധിക മുത്തശ്ശിയെ നോക്കും. ശേഷം പറയും, പ്രിയേ, ഇത് ഇന്നലെ തുടങ്ങിയതല്ല. നീ വരുണിനെ കാണുന്നതിന് മുന്നേ ഇഷ്ടപ്പെട്ടു പോയവളാ ഞാൻ. പ്രിയങ്കയ്ക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ രാധിക യശോദയോട് പറയും, അമ്മേ ഇഷ്ടപ്പെട്ടു പോയതാണ്, അന്വേഷിച്ചും വന്നതാ. നമ്മൾ എപ്പോഴും വിളിച്ചു പ്രാർത്ഥിക്കുന്ന കൃഷ്ണ ഭഗവാന്റെ തീരുമാനം കൊണ്ടല്ലേ ഈ താലി എന്റെ കഴുത്തിൽ തന്നെ വീണത് എന്ന് പറഞ്ഞ് രാധിക ആ താലി ചെയിൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ്. ഇപ്പോഴാണ് പ്രിയങ്ക അത് കാണുന്നത്. പ്രിയങ്ക ഞെട്ടിപ്പോവും. പറയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക പൊട്ടിക്കരയും. ശേഷം ആ ചെയിനെ കഴുത്തിലേക്ക് ചുരിദാറിനുള്ളിലേക്ക് ആക്കി വെക്കുകയാണ്. മുത്തശ്ശി തല താഴ്ത്തി നിൽക്കുക. അങ്ങനെ യശോദ പറയും, മോളെ നീ വാ എന്ന് പറഞ്ഞ് രാധികയുടെ കൈ പിടിച്ച് അവിടുന്ന് കൊണ്ടുപോവാണ്. ഇതിങ്ങനെ മുത്തശ്ശിയും പ്രിയങ്കയും ഇങ്ങനെ നോക്കുക. ഇതേ സമയം യശോദ വരുണിന്റെ അടുത്ത് ചെന്നിട്ട് രാധികയുടെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് പറയും, മോനെ, സംഭവിച്ചതെല്ലാം തെറ്റാ. ഒരിക്കലും മൂടി വെക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഞങ്ങൾ ചെയ്തത്. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ എന്തൊക്കെ സംഭവിക്കും, ആരൊക്കെ ബാക്കിയുണ്ടാകുന്നെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങളുടെ സത്യസന്ധമായ ഇഷ്ടത്തിൽ ഒരു ശരിയുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പറ്റുന്നത്. ആത്മാർത്ഥമായ മനസ്സോടെ ഞാൻ എന്റെ മോളെ എന്ന് പറഞ്ഞ് രാധികയെ വരുണിന്റെ അടുത്തേക്ക് ആക്കുമ്പോഴേക്കും യശോദേ എന്ന് വിളിച്ച് മുത്തശ്ശി അങ്ങോട്ട് വരിക. ദേവനാരായണനെ കൊല്ലാനാണോ നിന്റെ ഉദ്ദേശം? പ്രിയങ്കയുടെ ജീവിതത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ദേവനാരായണൻ പിന്നെ ജീവിച്ചിരിക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? ഓർമ്മയുണ്ടല്ലോ, കണിമംഗലത്തുനിന്ന് പ്രിയങ്ക പടി ഇറങ്ങേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ ദേവനാരായണൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. നിനക്ക് നിന്റെ വളർത്തുമകളെ സന്തോഷിപ്പിക്കണം, അവളെ കൈ പിടിച്ച് നൽകണം. കൈ പിടിച്ചു കൊടുക്കുമ്പോ ഒന്ന് മനസ്സിലാക്കിക്കോ, ദേവനാരായണന്റെ ജീവനാ വില പറയുന്നത്. ഇത് കേൾക്കുമ്പോ യശോദയുടെ മുഖത്താകെ സങ്കടവും ധർമ്മസങ്കടവും. രാധിക വരുണിന്റെ അടുത്തുനിന്ന് മാറി നിൽക്കുക. മുത്തശ്ശിയും ചെല്ലടി, ചെന്ന അവന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കേ. ഒരു കാര്യം ഞാൻ പറയാം, എന്തെങ്കിലും സംഭവിച്ച് ദേവൻ തളർന്നു വീണാലോ എന്തെങ്കിലും സംഭവിച്ചാലോ പിന്നെ ഈ വഴി നീ വന്നു പോവരുത്, ഒന്ന് അവസാനമായി കാണാൻ പോലും. ഇതൊക്കെ കേൾക്കുമ്പോ രാധികയ്ക്ക് സങ്കടാകും. മുത്തശ്ശി തിരിപ്പിക്കുകയാണെന്ന് വരുണിന് മനസ്സിലാവുന്നുണ്ട്. ഈ സമയം അച്ഛനെ രാധികയോടുള്ള സ്നേഹത്തെ കുറിച്ചൊക്കെ രാധിക ഇങ്ങനെ ആലോചിക്കുക. ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചതിന് ശേഷം വരുണിനെ നോക്കിയിട്ട് പറയും, അച്ഛനെ വേദനിപ്പിച്ചുകൊണ്ട് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇത് കേൾക്കുമ്പോ വരുൺ അങ്ങ് സങ്കടാകും. അമ്മയ്ക്കും ഇത് കേൾക്കുമ്പോ പ്രിയങ്കയ്ക്കും മുത്തശ്ശിക്കും സന്തോഷായി. എനിക്ക് വരുണിന്റെ ഭാര്യയാകാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാധിക കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുമ്പോ അത് കണ്ട് രസിക്കാണേ മുത്തശ്ശിയും പ്രിയങ്കയും കൂടെ. ശേഷം വരുൺ പറയണേ, ഒരിക്കൽ കൂടെ നിങ്ങൾ ജയിച്ചു അല്ല മുത്തശ്ശി, പക്ഷേ സത്യസന്ധമായ ഇഷ്ടം എന്റെ പെണ്ണിന്റെ മനസ്സിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടാ ഞാൻ പോകുന്നത്. അത് അവിടെ ഉള്ളിടത്തോളം കാലം വേറൊരുത്തി എന്റെ മനസ്സ് കയറില്ല, വരുണിനെ വേറൊരു ഭാര്യ ഉണ്ടാവില്ല. അത് കേൾക്കുമ്പോ അവരുടെ മുഖത്തെ സന്തോഷം പോകും. ശേഷം യശോദമ്മയുടെ അമ്മേ ഞാൻ പോവാ, അമ്മ ഇപ്പൊ എന്നോട് പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അമ്മ വേണം ഇത് നേർവഴിക്ക് കൊണ്ടുവരാൻ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ അവിടുന്ന് പോകണേ. പോയി കഴിഞ്ഞാ മുത്തശ്ശി യശോദേ അലറി വിളിക്കുമ്പോ അമ്മ പറയും, ഒരുപാട് കാലമേ ഈ ഭാരം ചുമക്കാൻ തുടങ്ങിയിട്ട്. കുടുംബത്തിന്റെ അന്തസ്സിന്റെ കാര്യം പറഞ്ഞാലും ദേവേട്ടന്റെ വില പറഞ്ഞാലും നമ്മൾ ചെയ്തത് തെറ്റ് തന്നെയാ. അവൻ നമ്മളോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി ഇല്ലെന്ന് പറഞ്ഞ അത് തെറ്റാ, തെറ്റ് തന്നെയാ അമ്മേ എന്ന് പറഞ്ഞവിടുന്ന് പോകുമ്പോ ഇവര് രണ്ടുപേരും അതൊന്നും മൈൻഡ് ചെയ്യാതെ മുത്തശ്ശി മുത്തശ്ശി എന്നെ രക്ഷിച്ചത്, മുത്തശ്ശി ഇല്ലായിരുന്നെങ്കിൽ മുത്തശ്ശി പറയും, മുത്തശ്ശി ജീവനോടെ ഉള്ളപ്പോ നിനക്ക് ആപത്ത് വരുന്ന ഒന്നും സംഭവിക്കില്ല മോളെ. അപ്പോഴും പ്രിയങ്ക പറയും, ചേച്ചി കൂടെ ഇല്ലാതെ വരുൺ എന്നെ കണിമംഗലത്ത് കയറ്റില്ല, കണിമംഗലത്തേക്ക് പോണെങ്കിൽ ചേച്ചി കൂടെ കൂടെ കൊണ്ടേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കാണിച്ചുകൊണ്ട് ഈ ഭാഗം കഴിയുന്നത്. അപ്പോ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമന്റായിട്ട് രേഖപ്പെടുത്തണേ. Thank.